അസ്സലാമു അലൈക്കും, welcome to my channel. എൻ്റെ റമദാൻ പതിനേഴിൻ്റെ ഒരു ചെറിയ വീഡിയോ കണ്ടുവരാം കേട്ടോ. അത്താഴത്തിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ഇതാ ടേബിൾ മറി കൊണ്ടുവച്ചിട്ടുണ്ട്. കഴിക്കാൻ ഏകദേശം സമയമായി. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? ഇന്ന് റമദാൻ പതിനെട്ടായല്ലോ, എത്ര പെട്ടെന്നല്ലേ. എല്ലാവർക്കും സുഖമല്ലേ? ഇനിയിപ്പോൾ നോമ്പ് തുറേൻ്റെ വൈകുന്നേരത്തെ വീഡിയോ. ഇന്ന് ഉന്നക്കായ ചുടുന്നുണ്ട്. ഇന്ന് പറ്റിയ പഴം തന്നെ കിട്ടിയിട്ടുണ്ട്. ഒത്ത പഴുപ്പുള്ളത് ഉന്നക്കായ ചുടാൻ വേണ്ടി വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സാക്കിയാൽ മതി കേട്ടോ, അല്ലാതെ കയ്യിലെടുക്കണമെന്നൊന്നുമില്ല. നല്ല ചിലർ മിക്സിയിലെല്ലാം ഇട്ട് ഗ്രൈൻഡറിലെല്ലാം ഇട്ട് അരച്ചെടുക്കുന്നതാണ്. അങ്ങനെയൊന്നും ചെയ്യണ്ട, കൈ കൊണ്ട് തന്നെ. ഒത്ത പഴുപ്പെല്ലാണെങ്കിൽ കൈ കൊണ്ട് തന്നെ ചെയ്യാം. പക്ഷേ ചൂട് കൊണ്ടാട്ടോ ഞാൻ കയ്യിൽ കൊണ്ട് ആദ്യം ചെയ്തത്. ചൂടോടെ തന്നെ കുഴക്കുന്ന നല്ലത്. ചൂട് കുറച്ച് തണിഞ്ഞ് കിട്ടിയാലും ഞാൻ കൈ കൊണ്ട് നല്ലോണം ഇത് മിക്സാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് വേണ്ടി തേങ്ങ പാവ് കൊള്ളിച്ചത് പഞ്ചസാരയും നെയ്യിലാണ് കേട്ടോ. അതൊന്നും കാണിക്കാത്തത് മുമ്പ് കാണിച്ചല്ലേ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അടച്ച് വെക്കട്ടെ. ചെറുതായിട്ട് പന്ത്രണ്ടെണ്ണം അര കിലോ പഴത്തിന് മൂന്ന് പഴം ഉണ്ടായിരുന്നു, അതാണ് പുഴുങ്ങിയത്. അത് നല്ലോണം ഉരുട്ടിയെടുത്ത് പൊരിച്ചെടുക്കുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട്. പിന്നെ മൂന്ന് മുട്ട പുഴുങ്ങി നല്ലോണം വരഞ്ഞ് മുളകൊക്കെ പുരട്ടി പൊരിക്കട്ടെ. മുത്താറി കാച്ചി എന്നാളൊരു രസം കാച്ചി നല്ലോണം അരിഞ്ഞ് കിട്ടാത്തതുകൊണ്ട് കുറച്ച് അരിഞ്ഞതെടുത്തിട്ട് കാച്ചിയെടുക്കട്ടെ. മുത്താറി എല്ലാവരും ഒന്നും കുടിക്കൂല കേട്ടോ, മക്കൾക്കൊന്നും വലിയ ഇഷ്ടമില്ല. ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. നാളെ ഒരു ദിവസം മൂന്ന് ഗ്ലാസ് ഞാൻ തന്നെ കുടിച്ചു. ഇനിയിപ്പോൾ ഒന്നൊന്നര ഗ്ലാസ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ടേസ്റ്റിന് വേണ്ടിയിട്ട് നെയ്യിലാണ് കേട്ടോ ഉള്ളി മൂപ്പിച്ചത്. പിന്നെ പാല് നല്ലോണം ഒഴിച്ച് കൊടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ പാലൊഴിച്ച് തിളപ്പിക്കട്ടെ. ഒത്ത രീതിയിലാകുമ്പോൾ അധികം വറ്റിക്കാണ്ട് എടുക്കണം, കുടിക്കേണ്ടതല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുത്താറി. പക്ഷേ നോമ്പിന് ചിലപ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല കുടിക്കാൻ. എന്നാലും ഇന്നൊരാഗ്രഹം അങ്ങനെ കാച്ചിയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ അപ്പുറത്തെ അടുപ്പത്തുനിന്ന് ചായ ഉണ്ടാക്കട്ടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നോമ്പ് തുറക്കാൻ പാൽ ചായ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ഭയങ്കര വിഷമം. അങ്ങനെ പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.